ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര സൂപ്പറായിട്ടൊരു എപ്പിസോഡായിട്ടോ. ഗീതുവിൻ്റെ കുറച്ച് കളിച്ചിരി തമാശകൾ നിറഞ്ഞൊരു എപ്പിസോഡാണ്. അപ്പോൾ കുറച്ച് റിസ്ക്കിലാണ് ഞാൻ ഈ എപ്പിസോഡ് ഇടണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കാണാം.
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗോവിന്ദനടുത്ത് രാധിക പറയുന്നുണ്ട്, എന്നാലും ഇത്രയൊന്നും വേണ്ടായിരുന്നു കണ്ണ എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്തു അമ്മേ? അവളെ നീ ഭാര്യയായിട്ട് സ്വീകരിക്കില്ല, അവൾ ഒരിക്കലും ഭാര്യയായിട്ട് സ്വീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നീ സ്വീകരിച്ചു, അത് പോട്ടെ. പക്ഷേ നീ ആ കാര്യങ്ങളൊന്നും അവളോട് ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. അമ്മ ഏത് കാര്യത്തിൻ്റെ കാര്യമായി പറയുന്നത് എന്ന് ഗോവിന്ദ് ചോദിക്കുമ്പോൾ, അത് നീ എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തില്ലേ? പഴയ കാര്യമോ? പഴയ എന്ത് കാര്യം? ഇല്ലമ്മേ, ഞാൻ അവളടുത്തൊന്നും സംസാരിച്ചിട്ടില്ല. കണ്ണൻ പറയാണ്ട് അവൾ ആ സത്യങ്ങളൊന്നും അറിയില്ല. എന്ത് ചോദിച്ചു? അവളെന്നോട് ചോദിച്ചു വരുണിൻ്റെ യഥാർത്ഥ അച്ഛനെ കാണിച്ചു തരാൻ പറ്റുമോയെന്ന്, അങ്ങനത്തെ ഒരാൾ ഉണ്ടോയെന്നൊക്കെ, ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോയെന്ന്. പിന്നെ നിൻ്റെ അച്ഛനെ ഞാൻ കറക്കി മയക്കി എടുത്തതാണെന്ന്. ആണോ? നിനക്കറിയില്ല സത്യങ്ങളൊക്കെ? അവൾ അങ്ങനെയൊക്കെ പറഞ്ഞു. ഛേ, അവൾ ഇത്ര വൃത്തികെട്ട രീതിയിൽ പറഞ്ഞു. ആ അതേ കണ്ണ, അവൾ അത്ര അങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്കാകെ പാടെ വല്ലാണ്ടായിപ്പോയി. അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ടും നിൻ്റെ അച്ഛനെ കറക്കി എടുത്തതാണെന്നൊക്കെ നിനക്ക് തോന്നുന്നുണ്ടോ കണ്ണ എന്നൊക്കെ ചോദിക്കണം. അമ്മേ, ഇതൊക്കെ അവൾ വെറുതെ പറയുക, അവൾക്ക് എടുത്ത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അമ്മേ, എനിക്ക് നിങ്ങളുടെ ഒരു സ്വത്തും വേണ്ട കണ്ണ. നിനക്കറിയാലോ എൻ്റെ സ്വന്തം മോൻ വരുണിനേക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നിന്നെയാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് മോനെന്ന് വിളിക്കാറ് എന്നൊക്കെ പറയുമ്പോൾ, അമ്മേ സത്യമായിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ആഹാ, എൻ്റെ അമ്മേനെ മോശക്കാരത്തിയാക്കിയല്ലേ അവൾ. അവളുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. വാ അമ്മേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാധികാമ്മനെയും കൂട്ടിക്കൊണ്ട് ഗോവിന്ദ് മുകളിലേക്ക് പോവാട്ടോ. ആ സമയത്ത് ഗീതോരൊന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നീ എൻ്റെ അമ്മയടുത്ത് എന്താടി പറഞ്ഞത് എന്ന് ഗോവിന്ദ് ചോദിക്കുമ്പോൾ, ഞാനെന്ത് പറഞ്ഞു? ദേ ഗീതു, കള്ളം പറയാതെ സത്യം പറ എന്ന് ഗോവിന്ദ് പറയുമ്പോൾ, ഇല്ല കണ്ണേട്ടാ, ഞാൻ നുണയൊന്നും പറയത്തില്ല, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്. ഞാൻ രാധികമ്മനെ കണ്ടിട്ടേ ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്ത് പറയാനാ എന്ന് ചോദിക്കുമ്പോൾ, നീ എന്നോട് പറഞ്ഞില്ലേ വരുണിൻ്റെ അച്ഛനെ ചൂണ്ടിക്കാണിക്കാൻ ഒരാളുണ്ടോന്നൊക്കെ, അതിൻ്റെ അർത്ഥം ഞാൻ ഒരു മോശപ്പെട്ട സ്ത്രീ എന്നല്ലേ നീ പറഞ്ഞത്. പിന്നെ ഗോവിന്ദൻ്റെ അച്ഛനെ ഞാൻ കറക്കിയെടുത്തിരുന്നു നീ പറഞ്ഞില്ലേ, ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് നീ പറഞ്ഞില്ലേ, അതിനർത്ഥം ഞാനൊരു ചീത്ത സ്ത്രീ എന്നല്ലേ നീ പറഞ്ഞത്. അയ്യോ സത്യമായിട്ട് കണ്ണേട്ടാ, എനിക്കിതൊന്നും അറിയില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അമ്മേ, ഞാൻ അമ്മേനെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുമോ? പിന്നെ ഈ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നോ എന്നിങ്ങനെ പറയാണ്. ഈ സത്യമായിട്ട് എനിക്ക് അറിയില്ലായിരുന്നു, ഇതൊക്കെ എൻ്റെ അടുത്ത് ആര് പറയാനാ? ദേ കണ്ണ, ഇവൾ കള്ളം പറയട്ടോ, ലോക കള്ളിയാ ഇവള്. അയ്യോ സത്യമായിട്ട് ഞാൻ നുണ പറയുകയല്ല, സത്യമായിട്ട് എൻ്റെ രാധികാമ്മനെ കണ്ടിട്ടേ ഇല്ലെന്ന്, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളും സംസാരിച്ചിട്ടേ ഇല്ലെന്ന് ഗീതു പറയാണ്. ഒരു കാര്യം ചെയ്യാൻ, ചിലപ്പോൾ രേഖ ചേച്ചി പറഞ്ഞെന്ന് അമ്മക്ക് സംശയം ഉണ്ടാവും. ഞാൻ രേഖ ചേച്ചിനെ വിളിക്കാം. രേഖ ചേച്ചി, രേഖ ചേച്ചി, എന്താ ഗീതു എന്താന്ന് ചോദിക്കുമ്പോൾ രേഖ വരുന്നുണ്ട്, കാഞ്ചന വരുന്നുണ്ട്. രേഖ ചേച്ചി എൻ്റെ അടുത്ത് അമ്മയുടെ മറ്റേ കാര്യം എങ്ങാനും പറഞ്ഞിരുന്നോ? മറ്റേ കാര്യമോ? മറ്റേ എന്ത് കാര്യം? അതല്ല, മറ്റേ മോശപ്പെട്ട കാര്യം എന്തെങ്കിലും ആണോ ഗീതു എന്ന് കാഞ്ചന ചോദിക്കണം. അങ്ങനെയെങ്കിൽ ഞാൻ പറയാം, ദേ കാഞ്ചനെ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ഇടപെടണ്ട കേട്ടോ എന്ന് ഗോവിന്ദ് പറയാണ്. ഏത് കാര്യമാണ് രേഖ എന്ന് പറയുമ്പോഴേക്കും, ഏത് കാര്യമാണ് നമ്മുടെ ഗീതു എന്ന് ചോദിക്കുമ്പോഴേക്കും ഗീതു ഇങ്ങനെ പറയാൻ പോകുമ്പോഴേക്കും രാധികമ്മ വായ അടച്ചു പിടിക്കുകയാണ്. അല്ല, അമ്മ പറഞ്ഞിരുന്നില്ലേ എന്താണ് അമ്മേനെ മോശപ്പെട്ട സ്ത്രീ ഞാനാക്കിയെന്ന്, വരുണേട്ടൻ്റെ അച്ഛൻ കൃത്യമായിട്ട് അമ്മക്ക് അറിയില്ലെന്നും ഗോവിന്ദേട്ടൻ്റെ അച്ഛനെ കറക്കിയെടുത്തെന്നൊക്കെ അമ്മ എന്നോട് പറഞ്ഞില്ലേ, അത് രേഖ ചേച്ചി പറഞ്ഞതാണ്, നമുക്ക് സംശയമുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ആ സത്യം രേഖയും അതുപോലെ തന്നെ കാഞ്ചന അറിയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല അമ്മേ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ ഗീതു. ചിലപ്പോൾ ഇനി അമ്മക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും അയ്യപ്പേട്ടൻ പറഞ്ഞതായിരിക്കുമെന്ന്. ഞാൻ വേണമെങ്കിൽ അയ്യപ്പേട്ടനെ വിളിക്കാം, അയ്യപ്പേട്ട അയ്യപ്പേട്ട അയ്യപ്പേട്ടനെ ചോദിക്കാമല്ലോ എന്ന് പറയാണ്. അമ്മേനെ ഞാൻ അമ്മേനെ ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല അമ്മേ എന്നൊക്കെ പറയാണ്. ഗോവിന്ദ് കണ്ണ ഇവള് നുണ പറയുക, സത്യമാണ് അമ്മേ, ഞാൻ അമ്മേനെക്കുറിച്ച് ഒരു കാര്യം ആരുടെ വായിന്നും കേട്ടിട്ടുമില്ല അറിഞ്ഞിട്ടുമില്ല പറഞ്ഞിട്ടുമില്ല, സത്യം സത്യം സത്യം, അയ്യോ എൻ്റെ തല പൊട്ടിത്തെറിക്കും വിടരി തലേന്ന് എന്ന് പറഞ്ഞിട്ട് രാധികാമ്മ അവിടുന്ന് പോവാണ്. തിരിച്ച് റൂമിലെത്തിയ ഗീതുവിൻ്റെ അടുത്തേക്ക് ഗോവിന്ദ് വരുന്നുണ്ട്. നീ ജയിച്ചെന്നാണ് നിൻ്റെ വിചാരം, നീ എൻ്റെ അമ്മയടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിടി. പിന്നെ ഞാൻ അധികം അവിടുന്ന് ഇതാക്കാത്തതിൻ്റെ കാരണം മറ്റുള്ളവരെ കൂടെ അറിയിച്ച് നാണം കെടുത്തണ്ടെന്ന് വെച്ചിട്ടാ. നീ എന്തിനാണ് എൻ്റെ അമ്മേൻ്റെ പുറകെ നടക്കുന്നത്, എൻ്റെ അമ്മേനെ നാണം കെടുത്താൻ വേണ്ടി നടക്കുന്നത്? ഞാനും എൻ്റെ അമ്മയും തമ്മിൽ രക്തബന്ധമില്ലായിരിക്കും, പക്ഷേ മെറ്റൽ ബന്ധമാണ് മെറ്റൽ ബന്ധം എന്ന് പറയുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഗീതുവിന് ചിരി വരുവാണ്. ഗീതുവിൻ്റെ പറയുന്നുണ്ട് ഗോവിന്ദ്, ഇനി നീ ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല, ഇറങ്ങ ഡൈവേഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് ഇറങ്ങാൻ നോക്കുമെന്ന് പറയുവാണ്. ആഹാ, ഞാനേ ഒരു പ്രതിജ്ഞ ചെയ്യാൻ പോവാ, ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങളൊരു പ്രതിജ്ഞ ചെയ്തില്ല, അതുപോലൊരു പ്രതിജ്ഞ, ഞാൻ നിങ്ങളെ വിട്ടു പോവില്ല, നിങ്ങളുടെ കണ്ണ് തുറക്കില്ലേ, അതായത് നിങ്ങളുടെ വളർത്തമ്മയും വരുണും ഒരു കള്ളനാണെന്നും ഒക്കെ വരുത്തി തീർത്തത് സത്യം തെളിയിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുള്ളൂ, ഇത് ഞാൻ പറയുന്ന പ്രതിജ്ഞയാണ്, സത്യമായിട്ട് ഞാനല്ലാതെ ഞാൻ ഇവിടുന്ന് പോവത്തില്ലെന്ന് പറയുമ്പോൾ അങ്ങനെ തെളിയിക്കാൻ നിനക്ക് ഒരിക്കലും പറ്റില്ലടി, കാരണം അതിൽ സത്യമില്ല എന്ന് ഗോവിന്ദ് പറയുമ്പോൾ സത്യമുണ്ട്, ഞാനത് തെളിയിച്ചിട്ടേ പോവുള്ളൂ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്താ വിശ്വാസമാവുന്നില്ലേ? ഓ, നിങ്ങളുടെ അമ്മേനെക്കുറിച്ച് ഞാൻ എന്തോ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പൊള്ളിയല്ലേ, അവരെന്നെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പൊള്ളിയോ? ഇല്ലല്ലോ, നിങ്ങളൊരു വാക്ക് പോയി ചോദിച്ചോ? ഇല്ലല്ലോ എന്നൊക്കെ പറയാണ്. എന്തായാലും ഞാനിവിടുന്ന് പോവില്ല, നിങ്ങളുടെ കണ്ണ് ശരിക്കും തുറന്ന് ഈ ലോകം കാണുന്ന ഒരു സമയമാവട്ടെ, അപ്പോഴേ ഞാനിവിടുന്ന് പോവുള്ളൂ, ഇത് സത്യം സത്യം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദിൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്യാട്ട് ഗീതു സത്യം എന്ന് പറയാണ്. അതിനുശേഷം ഗീതു അവിടുന്ന് പോവാണ്. നമ്മുടെ രാധികാമ്മ വരുണിനോട് പറയുന്നുണ്ട്, എന്നാലും അവളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ആരായിക്കുമെന്ന് വരുൺ രാധികാമ്മയോട് ചോദിക്കുമ്പോൾ രാധികാമ്മ പറയുന്നുണ്ട്, അതാരാന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി, ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ ഇന്നലെ ബാംഗ്ലൂർക്ക് ഫ്ലൈറ്റ് കയറി പോവാൻ പോവാണ് എന്ന് രാധികാമ്മ പറയുവാട്ടോ. പിന്നെ നമ്മുടെ വിലാസിൻ്റെ ഭാഗങ്ങളൊക്കെ കുറച്ച് കാണിക്കുന്നുണ്ട്, അത് നാളെ മുതൽ ഞാൻ പറയും. ജസ്റ്റ് ഷോർട്ട് വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.